Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രെഡും മുട്ടയും വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ആ സ്നാക്കിലേക്ക് നമുക്ക് 5 ബ്രെഡ് വേണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എല്ലാം ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് പൊതിർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് 2-3 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പത്തേ അത് പൊതിർന്നു.
ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് 2 ഉരുളക്കിഴങ്ങും 2 മുട്ടയും പുഴുങ്ങിയെടുക്കാം കേട്ടോ. വേഗം വെന്തിട്ടാൻ നമ്മൾ കുക്കറിലിട്ടിട്ട് മുട്ട ഉരുളക്കിഴങ്ങും ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ അത് നമ്മൾ 2 ഉരുളക്കിഴങ്ങും 2 മുട്ടയും ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 2 മുട്ടയും ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ഉരുളക്കിഴങ്ങും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ 2 ഉരുളക്കിഴങ്ങും ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് ഇവിടെ പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത എഗ്ഗ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, സവാള, മല്ലിച്ചപ്പ്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി. ഇനി നമുക്കതിലേക്ക് ലാസ്റ്റായിട്ട് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിൽ കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മറന്നു പോയതാണ്.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ നല്ലോണം.
ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ചെറിയൊരു ബാറ്റർ വേണം. അപ്പോൾ നമുക്ക് ആ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് നമ്മളൊരു ബൗളിലെടുത്ത് അതിലേക്ക് കുറച്ച് മൈദയും വെള്ളവും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലൊരു കട്ട ഒന്നും പാടൂല, ആ ബബിൾസൊക്കെ ഒന്ന് പോക്കി നന്നായി മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്കതിലേക്ക് ഈ മസാല വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് കട്ട്ലേറ്റിൻ്റെ രൂപമാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നെടുത്തിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മൈദൻ്റെ ബാറ്ററിലേക്ക് മുക്കി നമ്മളിവിടെ ബ്രെഡ് ക്രംസ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് മുക്കി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലാം ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ കട്ട്ലേറ്റ് അതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ മീഡിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിക്കാൻ, ആ ഉള്ളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ബ്രെഡ് കൊണ്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തതും അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.